എൻ്റെ പേര് ഷൈമോൾ ഷാജി. ഞാൻ ചെങ്ങന്നൂരിൽ നിന്നാണ് വരുന്നത്. ഞാനൊരു ഓർത്തഡോക്സ് വിശ്വാസിയാണ്. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത് 2022 ജൂൺ 29-ാം തീയതിയാണ്. അതിന് കാരണം ഞാൻ ആറിനെഴുതാൻ ഭാവിച്ചു. 2017 തൊട്ട് ഞാൻ ആറിനെഴുതാൻ ഭാവിച്ചാണ്. 5 പ്രാവശ്യം എഴുതി, എന്നിട്ട് ഞാൻ പാസ്സായില്ല. അപ്പോൾ അതിനു മുമ്പ് ഞാൻ ക്യാൻഡിൽ ലൈറ്റ് പ്രെയർ റിക്വസ്റ്റ് ഇട്ട് ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു. എന്നിട്ട് ഞാൻ പോയി പരീക്ഷ എഴുതി, ജയിക്കുമെന്ന് വിചാരിച്ചിട്ടും ഞാൻ പാസ്സായില്ല. അപ്പം ഞാൻ വിചാരിച്ചു, എല്ലാവരും എന്നെ കളിയാക്കി, നീ ഇത്രയൊക്കെ പ്രാർത്ഥിച്ചിട്ടും നിനക്ക് ജയിക്കാൻ പറ്റിയില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ അമ്മ മാതാവ്, എൻ്റെ ദൈവത്തിന് ഒരു സമയമുണ്ട്, ആ സമയത്ത് ഞാൻ പാസ്സാവും. എനിക്ക് ദൈവം നിശ്ചയിച്ച സമയത്ത് മാത്രമേ ഞാൻ പാസ്സാകത്തു, അതുവരെ ഞാൻ ഈ ഉടമ്പടിയിൽ നിൽക്കും എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. എന്നിട്ട് ഞാൻ ഇവിടെ വന്നിട്ട് തീർത്ഥാടന ഉടമ്പടി എടുത്തു 2022 ജൂൺ 29-ാം തീയതി. അത് കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചുപോയി ഉടമ്പടിയിൽ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുകയും ഉടമ്പടി പ്രാർത്ഥന ചൊല്ലുകയും ഉപവാസം എടുക്കുകയൊക്കെ ചെയ്തതിൻ്റെ ഫലമായിട്ട് ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു, അമ്മേ എനിക്കൊരു ദിവസം നീ തരണം, എനിക്ക് പരീക്ഷ എഴുതാനുള്ള ഒരു ഡേറ്റ്. അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു, നീ മാർച്ച് 6-ാം തീയതി നീ എക്സാം എഴുതാൻ. അപ്പം ഞാൻ ഡേറ്റ് നോക്കിയപ്പോൾ മാർച്ച് 6-ന് ഡേറ്റ് ഇല്ല. അപ്പം ഞാൻ മാർച്ച് 4-ന് ഡേറ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു, അമ്മേ മാർച്ച് 4-നേ ഉള്ളൂ ഡേറ്റ്. അപ്പോൾ എന്നോട് എൻ്റെ മനസ്സിൽ തോന്നി, മാർച്ച് 16 നിൻ്റെ റിസൾട്ട് അറിയത്തുള്ളൂ, നീ മാർച്ച് 4-ന് എക്സാം എഴുത്, നീ പാസ്സാവുമെന്ന്. അങ്ങനെ ഞാൻ മാർച്ച് 4-ന് ഡേറ്റ് എടുത്ത് എക്സാം എഴുതാൻ പോയി. എക്സാം എഴുതാൻ പോയപ്പോൾ തന്നെ എനിക്ക് മനസ്സിൽ മാതാവ് പറഞ്ഞു, നീ പാസ്സാവും, നീ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, നീ പോയി എഴുതിക്കോളാൻ പറഞ്ഞു. ഞാൻ എക്സാമിന് പോയി. ദൈവത്തിൻ്റെ വലിയ കൃപയാൽ 75 ക്വസ്റ്റ്യൻ ആയപ്പോൾ തന്നെ നിൽക്കുകയും 6-ാം തീയതി എൻ്റെ റിസൾട്ട് വന്ന് ഞാൻ പാസ്സാവുകയും ചെയ്തു. എൻ്റെ അമ്മയും തിരുകുമാരനും എനിക്ക് തന്ന വലിയ അനുഗ്രഹമാണത്. 17-18 വർഷമായിട്ട് വസ്തുവൊന്നുമില്ല. അപ്പോൾ ഒരു വസ്തുവൊക്കെ മേടിക്കണം, അതിന് വേണ്ട സാമ്പത്തികമൊന്നുമില്ലായിരുന്നു. ജസ്റ്റ് ഞങ്ങളുടെ കയ്യിൽ ഒരു 7 ലക്ഷം രൂപയിലാണ് ഞങ്ങളൊരു വസ്തുവും വീടും മേടിക്കാൻ ആഗ്രഹിച്ചത്. ദൈവമേ, ഇപ്പം ഞങ്ങൾക്കൊരു വസ്തുവും വീടും ഒരു 1.5 കോടി രൂപ ചിലവാക്കി ഒരു വീട് വെക്കാൻ പോലും ദൈവം ഞങ്ങളെ സഹായിച്ചു. അതെങ്ങനെയാ എന്താ എന്നും എനിക്കറിയത്തില്ല. അതൊരു വലിയ അത്ഭുതമാണ്. എൻ്റെ അമ്മ എനിക്ക് തന്ന വലിയ അനുഗ്രഹമാണ്. അത് ഞാൻ എല്ലാവരോടും എൻ്റെ സാക്ഷ്യമായിട്ട് പറയുന്നു കർത്താവേ. അതുപോണൊക്കെ എൻ്റെ അപ്പം എനിക്ക് പെട്ടെന്ന് ഉടമ്പടിയിലില്ലാത്ത കാര്യമാണ്, പെട്ടെന്ന് എനിക്ക് എൻ്റെ വലത്ത് ബ്രസ്റ്റിന് ഒരു ലീഷനുണ്ടായി. അത് ഒരാഴ്ച വരും, പിന്നത്തെ ആഴ്ച അത് കാണത്തില്ല, പിന്നെ അത് വരും. അപ്പോൾ എല്ലാവരും എന്നോട് പറഞ്ഞു, അതൊന്ന് കൊണ്ട് കാണീര്, ഡോക്ടറെ കാണിക്ക്. അങ്ങനെ ഞാൻ ഡോക്ടറെ കാണാൻ പോയപ്പം ഡോക്ടർ പറഞ്ഞു, മോളെ അത് മാമോഗ്രാം ചെയ്യണം, ചെയ്തു നോക്കാൻ പറഞ്ഞു. ഞാൻ മാമോഗ്രാം ചെയ്തപ്പം ഡോക്ടറിനോട് പറഞ്ഞു, അതൊരു സംശയമുണ്ട്, ക്യാൻസറസ് ആണോ എന്ന്, നീ അത് ബയോപ്സി ചെയ്ത് നോക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ബയോപ്സി ചെയ്യാം. അതിന് മുമ്പ് ഞാൻ ഇവിടുന്ന് കിട്ടിയ തൈലവും ഉപ്പും ഒക്കെ ഉപയോഗിക്കാൻ തുടങ്ങി. തൈലം പുരട്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞിട്ട് ഞാൻ ബയോപ്സിക്ക് പോയി. ഞാൻ ഈ കാശുരൂപം എൻ്റെ കയ്യിൽ നിന്ന് മാറ്റത്തില്ല, എപ്പോഴും ഞാൻ എൻ്റെ കാശുരൂപം എൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ടാണ് പ്രാർത്ഥിക്കും. അപ്പം ഞാൻ ബയോപ്സിക്ക് ഇരുന്നപ്പോഴും ഇത് കയ്യിലിങ്ങനെ വെച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു. എൻ്റെ അപ്പ, നിൻ്റെ തിരു രക്തം കൊണ്ട് എന്നെ ശുദ്ധീകരിക്കണം, എനിക്ക് ഓട്ടിസമുള്ളൊരു കുഞ്ഞുണ്ട്, അവന് വേണ്ടി എന്നോട് കരുണ തോന്നണമേ എന്ന് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് എൻ്റെ റിസൾട്ട് വന്നപ്പം നെഗറ്റീവായിരുന്നു. എൻ്റെ അമ്മ അതിലും എന്നെ അനുഗ്രഹിച്ചു, എൻ്റെ കർത്താവേ. അപ്പം ഈ ലാസ്റ്റ് നവംബർ 28-ാം തീയതി പെട്ടെന്ന് എനിക്കൊരു ശ്വാസം മുട്ടലുണ്ടായി. ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്കൊന്നും നടക്കാനോ ഒരു ശ്വാസം പോലും എനിക്ക് നേരെ വിടാൻ പറ്റാത്തൊരവസ്ഥ, എനിക്ക് ഭയങ്കര വേദനയും എല്ലാമായിട്ട് പെട്ടെന്ന് എന്നെ എമർജൻസിയിൽ കൊണ്ടുപോയി. എമർജൻസി കൊണ്ടുപോയപ്പോഴും ഞാൻ ഈ കാശുരൂപം എൻ്റെ കയ്യിലിങ്ങനെ പിടിച്ചു. ഞാൻ ജോലിക്ക് പോകുമ്പോഴായാലും എല്ലാം ഈ കാശുരൂപം കൊണ്ടാണ് പോകുന്നത്. അപ്പോൾ എൻ്റെ കയ്യിലിങ്ങനെ പിടിച്ചിട്ടുണ്ട്. അവിടെ ചെന്നപ്പം പെട്ടെന്ന് എൻ്റെ സാച്ചുറേഷൻ കുറഞ്ഞ് 83% ആയിരുന്നു. അവിടെ നിന്ന് അവർ പറഞ്ഞു പെട്ടെന്ന് ബൈപ്പാപ്പ് സ്റ്റാർട്ട് ചെയ്തു. എന്നോട് പറഞ്ഞു ഇങ്ങനെ നിൽക്കുവാണെങ്കിൽ പെട്ടെന്ന് ട്രക്യോസ്റ്റമി ചെയ്യണം, വെന്റിലേറ്ററിൽ കയറ്റണം എന്നൊക്കെ പറഞ്ഞു. എങ്കിലും ഞാൻ പറഞ്ഞു, ഞാൻ മനസ്സിൽ പ്രാർത്ഥിച്ചു, എൻ്റെ അമ്മ മാതാവേ എന്നോട് കരുണ തോന്നണേ. ആ ഒരു ഒറ്റ രാത്രി കൊണ്ട് എനിക്ക് ഒരു കുഴപ്പവുമില്ലാതെ എൻ്റെ സാച്ചുറേഷൻ 99% ആക്കി തന്ന് എന്നെ സൗഖ്യപ്പെടുത്തി. പക്ഷേ അതിൻ്റെ ഫലമായിട്ട് എനിക്ക് ഭയങ്കര ഭയമുണ്ടായി. ഉള്ളിൽ ഭയങ്കര ഭയം, എപ്പോഴും ഒരു മരണഭീതി എന്നെ പിന്തുടർന്നു. അങ്ങനെ ഞാൻ നാട്ടിൽ വരാൻ വേണ്ടി ടിക്കറ്റ് ഓൾറെഡി എടുത്തിരിക്കുകയായിരുന്നു ഡിസംബറിൽ. അപ്പോൾ എനിക്ക് പ്ലെയിനിൽ കയറാൻ ഭയങ്കര പേടി. ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു, അമ്മേ ഞാൻ എങ്ങനെ പോകും, എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ പേടിയാണ്. അങ്ങനെ എൻ്റെ ഹസ്ബൻഡും എൻ്റെ കൂടെ ടിക്കറ്റ് എടുത്തു. പക്ഷേ എന്നാലും എനിക്ക് ഫ്ലൈറ്റിൽ കയറാൻ ഭയങ്കര പേടി. ഞാൻ അമ്മയോട് ഫ്ലൈറ്റിലിരുന്നും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ഉടമ്പടി പ്രാർത്ഥനയൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു, അമ്മേ എനിക്കൊരു അടയാളം കാണിച്ചു തരണം, എന്നെ സുഖമായിട്ട് നീ അങ്ങ് എത്തിക്കുമെന്നുള്ളത്. എന്നിട്ട് ഞാൻ ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും സർവശക്തനായ പിതാവ് എല്ലാം ചൊല്ലിയിട്ട് ഞാൻ ആകാശത്തേക്ക് നോക്കിയപ്പോൾ എനിക്കവിടെ എൻ്റെ അമ്മയും തിരുകുമാരനെയും കാണാൻ സാധിച്ചു. അത് വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ കരുതുന്നു. ഞാൻ എല്ലാവരോടും ഈ ഉടമ്പടിയെക്കുറിച്ചും എനിക്ക് കിട്ടിയ അനുഗ്രഹത്തെക്കുറിച്ചും ഞാൻ പറയും. ഞാനിപ്പോൾ ജോലിക്ക് പോയാൽ പോലും എൻ്റെ പേഷ്യൻസിനെ എല്ലാം ഞാൻ ഈ കാശുരൂപം വെച്ച് പ്രാർത്ഥിക്കും. അവരുടെ ഒരു BPO ഒരു ടെമ്പറേച്ചർ എന്തെങ്കിലും കൂടിയാലും ഞാൻ പറയും, ഒന്നും പേടിക്കേണ്ട, ഞാൻ പ്രാർത്ഥിച്ചോളാം, ഞാൻ എൻ്റെ കയ്യിൽ ഉടമ്പടി മാതാവിൻ്റെ കാശുരൂപമുണ്ട്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചോളാമെന്ന് പറയും. അങ്ങനെ എനിക്ക് ദൈവവും തിരുകുമാരനും തന്ന അമ്മയും തന്ന വലിയ അനുഗ്രഹത്തിന് കോടാനുകോടി സ്തോത്രം പറയുന്നു, നന്ദി പറയുന്നു.
സങ്കീർത്തനങ്ങൾ 34:18. ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്, മനമുരുകിയവരെ അവിടുന്ന് രക്ഷിക്കുന്നു. ഷൈമോൾ ഷാജി എന്ന ഈ സഹോദരി തൻ്റെ ജീവിതത്തിലെ 4 അനുഭവങ്ങളെ പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ തിരുസന്നിധിയിൽ സാക്ഷ്യം പങ്കുവയ്ക്കുന്നു. ആദ്യത്തത് RN exam വിജയിക്കുന്നതിന് വേണ്ടിയുള്ള നിയോഗമാണ്. 5 തവണ എഴുതി പരാജയപ്പെടുമ്പോഴാണ് പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുകയും അത് പരീക്ഷയ്ക്ക് വേണ്ടി ഒരുങ്ങുകയും ചെയ്യുക. മകൾ പറയുന്നുണ്ട്, 6-ാമത്തെ തവണ ഓൺലൈൻ ഉടമ്പടി എടുത്ത് അത് പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറായി ചെല്ലുമ്പോൾ ഒരു പ്രയാസവുമില്ലാതെ ഭയപ്പാടുമില്ലാതെ നല്ല രീതിയിൽ ആ പരീക്ഷ എഴുതി വിജയിക്കുവാനായിട്ട് മകൾക്ക് സാധിച്ചത്. പിന്നീട് ഒരു വീടിനെക്കുറിച്ച് 18 വർഷമായി വിവാഹം കഴിഞ്ഞിട്ട് സ്വന്തമായി വീട് ഇല്ലാത്തൊരു നിസ്സഹായ അവസ്ഥയുണ്ടായിരുന്നു. അതും കൃപാസനം മാതാവിൻ്റെ തിരുനടയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ഇവിടെ വന്ന് തീർത്ഥാടക ഉടമ്പടി എടുക്കുകയും ആ പുരയിടത്തിൽ ഉപ്പ് വിതറിക്കൊണ്ട് അമ്മയുടെ പ്രത്യേക സംരക്ഷണയിൽ ഒരു ഭവനം നിർമ്മിക്കുവാനുള്ള നിയോഗം ഏൽപ്പിക്കുകയും ചെയ്യുന്നു. മകൾ പറയുന്നുണ്ട്, ചുരുങ്ങിയ നാളുകൾക്കുള്ളിൽ മനോഹരമായൊരു ഭവനം പൂർത്തീകരിച്ചെടുക്കുവാനായിട്ട് പരിശുദ്ധ അമ്മ വഴിതെളിച്ചു. അതിൻ്റെ സാമ്പത്തിക സാഹചര്യങ്ങളെ ക്രമീകരിച്ചു കൊടുത്തു. അങ്ങനെ ആ ഒരു നിയോഗത്തെയും ഉടമ്പടി പ്രകാരം വെച്ചത് അമ്മ മാതാവ് സഹായിച്ചു കൊടുത്തത്. മറ്റൊന്ന് ഇടയ്ക്കുണ്ടായ ഒരു രോഗാവസ്ഥയാണ്, രണ്ട് രോഗാവസ്ഥകളാണ്. ഒന്ന് ബ്രസ്റ്റിലുണ്ടായ ഒരു ലീഷനും മറ്റൊന്ന് കടുത്ത ശ്വാസം മുട്ടലും. രണ്ടും സഹോദരിയെ വല്ലാതെ പ്രയാസപ്പെടുത്തുകയും വലയ്ക്കുകയും ചെയ്തതാണ്. എന്നാൽ അമ്മയുടെ തിരുനടയിൽ കൊടുത്തുകൊണ്ട് അവ പ്രാർത്ഥിക്കുകയും നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുകയും ചെയ്തതിലൂടെ അവയിൽ നിന്ന് പൂർണ്ണമായ സൗഖ്യവും ഭയത്തിൽ നിന്ന് മോചനവും ശാന്തമായി നാട്ടിലെത്തിച്ചേരുവാനുള്ള സാഹചര്യങ്ങളും ഒക്കെ മകൾക്ക് ലഭിച്ചതിനെ സാക്ഷ്യപ്പെടുത്തുന്നു. പ്രിയമുള്ളവരെ, ജീവിതത്തിൻ്റെ വിവിധ മേഖലകളെ മകൾ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ ഉടമ്പടിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതാണ് നാം കേൾക്കുന്നത്. പരീക്ഷയുടെ വിജയം, ഭവന നിർമ്മാണം, രോഗത്തിൻ്റെ സൗഖ്യം. അമ്മയുടെ കരങ്ങളിലേക്ക് നാം മനമുരുകി ഏത് നിയോഗം സമർപ്പിക്കുമ്പോഴും ഈശോയ്ക്ക് കൊടുത്തവ വിശുദ്ധീകരിക്കുകയും നമ്മുടെ പ്രാർത്ഥനകൾക്കൊപ്പം ഇവിടെ ഈ അൾത്താരയിൽ നെഞ്ചിൽ ഹൃദയ സമയഘടികാരം ചാർത്തിക്കൊണ്ട് പരിശുദ്ധമ്മ പ്രത്യക്ഷപ്പെട്ടതിൻ്റെ സമയത്തിനുമേൽ അധികാരമുള്ള അമ്മ, അതോടൊപ്പം ഏതൊരു ക്ലേശത്തെയും അത് ഏറ്റെടുത്തുകൊണ്ട് അത് സൗഖ്യത്തിലേക്കും സമാശ്വാസത്തിലേക്കും നയിക്കുവാൻ കെൽപ്പുള്ള അമ്മയുടെ വലിയ ശക്തി ഉടമ്പടിയിൽ ജീവിക്കുന്ന ഓരോരുത്തർക്കും അനുഭവിക്കുവാനുള്ള അവസരങ്ങൾ അമ്മ മാതാവ് നൽകാറുണ്ട്. മകൾ പറയുന്നുണ്ട്, മകള് ഡേറ്റിട്ട് പ്രാർത്ഥിക്കുന്നതിനെക്കുറിച്ച് ഒരു തീയതി ലഭിക്കുന്നു, 6 എന്ന തീയതി. എന്നാൽ അത് ആ ദിവസം നോക്കിയിട്ട് പരീക്ഷയ്ക്ക് യാതൊരു വഴിയുമില്ല. അങ്ങനെ വീണ്ടും അതെന്താണ്, മാതാവ് നൽകുന്നൊരു തീയതിയിൽ പരീക്ഷ എഴുതുവാൻ പോലും ആവുന്നില്ലല്ലോ എന്ന് കരുതുമ്പോൾ രണ്ടാമത്തെ ഒരു സൂചന, നിർദ്ദേശം, കമ്മ്യൂണിക്കേഷൻ മാതാവിൽ നിന്ന് മകൾക്ക് ലഭിക്കുന്നത് അത് 6-ാം തീയതി നീ വിജയിക്കുന്ന ദിവസമാണ്. തൊട്ടടുത്ത ദിവസം പരീക്ഷയുണ്ട്. അങ്ങനെ 4-ാം തീയതി പരീക്ഷ എഴുതി 6-ാം തീയതി വിജയിച്ചതിൻ്റെ വാർത്ത കേൾക്കുവാൻ മകൾക്ക് സാധിച്ചതിനെയും മകൾ സാക്ഷ്യപ്പെടുത്തുന്നു. പ്രിയമുള്ളവരെ, മനസ്സിടറാതെ പ്രത്യാശയോടുകൂടി പരിശുദ്ധമ്മയുടെ കരങ്ങളിലേക്ക് ഏതൊക്കെ നിയോഗങ്ങൾ നാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നുവോ, ഉടമ്പടിയിൽ വിശ്വസ്തയോടെ ജീവിക്കുമ്പോൾ അമ്മ മാതാവ് തിരുക്കുമാരന് നമ്മളെ സമർപ്പിച്ചുകൊണ്ട് നമ്മുടെ ജീവിതാവശ്യങ്ങളെ അനുഗ്രഹിച്ചു നൽകും. അതിൻ്റെ സാക്ഷ്യമാണ് ഈ മകൾ പങ്കുവയ്ക്കുന്നത്. ഈ മകൾക്കും കുടുംബത്തിനും ലഭിച്ച എല്ലാ നന്മകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.